റൗണ്ട് ഓഫ് 16-ലെ ഫസ്റ്റ് മാച്ച് സ്വിറ്റ്സർലാൻഡ് വേഴ്സസ് ഇറ്റലിയാണ്. ഇറ്റലിക്ക് ഒരു ടഫ് ഗ്രൂപ്പ് തന്നെയായിരുന്നു. അവർക്ക് സ്പെയിനെയും ക്രൊയേഷ്യനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് സ്പെയിനായിട്ട് തോക്കുകയും ചെയ്ത്. പക്ഷേ ലാസ്റ്റ് മാച്ചിൽ, ക്രൂഷ്യൽ മാച്ചിൽ അവർ ഡെലിവർ ചെയ്ത്. അവർ ക്രൊയേഷ്യനെ 1-1 എന്നുള്ള ഡ്രോയിലെത്തി. അത് ലാസ്റ്റ് മിനിറ്റ് ഗോൾ സ്കോർ ചെയ്ത് അവർ റൗണ്ട് ഓഫ് 16 സെക്യൂർ ചെയ്ത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു Prediction ഇറ്റലിക്ക് ഫേവർ ചെയ്താണ്. പക്ഷേ സ്വിറ്റ്സർലൻഡ് നോക്കിക്കഴിഞ്ഞാൽ ഗോൾ സ്കോർ ചെയ്യുന്ന ടീമാണ്. അതുപോലെ തന്നെ ഡിഫെൻസീവ് സ്ട്രക്ചറും ഉണ്ട്. കാരണം ജർമ്മനിയൊക്കെ 1-1 ഡ്രോയിൽ നിർത്തണമെങ്കിൽ അവർക്ക് ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മാച്ച് പ്രഡിക്റ്റ് ചെയ്യുന്നത് 2-2 ആണ്. ചിലപ്പോൾ ഒരു പെനാൾട്ടിയിലോട്ട് പോകാനുണ്ട്. ഇറ്റലി അടുത്ത റൗണ്ടിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അടുത്ത മാച്ച് നോക്കുകയാണെങ്കിൽ ജർമ്മനി വേഴ്സസ് ഡെൻമാർക്ക്. അപ്പോൾ എൻ്റെ ഒരു Prediction എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിക്ക് ഒരു വമ്പിച്ച വിൻ തന്നെയാണ്. ഒരു 3 ഗോൾ വിന്നാണ്. 3-1 ആണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. ജർമ്മനി എന്ന് പറഞ്ഞ ഒരു ഹോം സപ്പോർട്ടും ഭയങ്കര, അതുപോലെ തന്നെ 8 ഗോളാണ് അവർ സ്കോർ ചെയ്തതാണ് ഗ്രൂപ്പ് സ്റ്റേജിൽ. 2 ഗോളെ കൺസീഡ് ചെയ്തത്. പിന്നെ അവരൊരു പ്രോപ്പർ എലീറ്റ് ടീമാണ്, ഒരു ടീമായിട്ട് തന്നെ തോന്നുന്നുണ്ട് അവർ. അപ്പോൾ ആ ഒരു പെർഫോം എല്ലാവരും, റിറ്റ്സ് ആണെങ്കിലും ടോണി ക്രൂസ് ആണെങ്കിലും എല്ലാവരും ആ ഒരു ടീമിനോട് ചേർന്ന് നല്ലൊരു പെർഫോമൻസ് ഗ്രൂപ്പ് സ്റ്റേജിൽ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ 1 ഗോൾ ഡെൻമാർക്ക്, അത് ഹൊയ്ലൻഡ് സ്കോർ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ യുണൈറ്റഡ് ഫാൻ എന്ന രീതിയിൽ 1 ഗോൾ 3-1 ആണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. Going to the next match, England versus Slovakia. Slovakia നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഡെൻമാർക്ക് നോക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു വിന്നില്ല. ഡെൻമാർക്കിന് 3 ഡ്രോ ആണ്. ഇവർക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രോയും 2 ലോസുമാണ്. എന്നിട്ടും റൗണ്ട് ഓഫ് 16-ൽ ക്വാളിഫൈ ചെയ്ത്. ഇംഗ്ലണ്ടിന് എന്തോ മഹാഭാഗ്യമാണെന്ന് തോന്നുന്നു ഇവരെ തന്നെ കിട്ടണത്. കാരണം ഇംഗ്ലണ്ട് ശരിക്കും സ്ട്രഗ്ലിംഗ് ആണ്. 2 ഗോളാണ് അവർ സ്കോർ ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, പ്രീമിയർ ലീഗിൽ 20-ൽ കൂടുതൽ ഗോൾ അടിക്കണ ഫ്രണ്ട് ലൈനാണ് അവർക്കുള്ളത്. ബെല്ലിംഗം ആണെങ്കിലും ഫോഡൻ ആണെങ്കിലും സാക്ക ആണെങ്കിലും. എന്നിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ 2 ഗോൾ സ്കോർ ചെയ്തത്. പക്ഷെ അവർ നോക്കി കഴിഞ്ഞാൽ 2 ഗോളെ കൺസീഡ് ചെയ്തിട്ടുള്ളത്. എന്തോ അവർ അതും നോക്കുന്നുണ്ട്, 2 ഗോൾ കൺസീഡ് ചെയ്തുള്ളൂ. പക്ഷേ ശരിക്കും പെർഫോമൻസ് ഡിസപ്പോയിൻറ്റിങ് ആണ്. അവർക്ക് ശരിക്കും ഒരു ലക്ക് തന്നെയാണ് ഈ ഒരു ടീമിനെ കിട്ടിയത്. അപ്പം എൻ്റെ Prediction 1-0 win for England ആണ്. നെക്സ്റ്റ് മാച്ച് നോക്കുകയാണെങ്കിൽ സ്പെയിൻ വേഴ്സസ് ജോർജിയ. ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ജോർജിയ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോറി ലൈൻ പോലെയാണ്. ഫസ്റ്റ് ഒരു ലോസ്, പിന്നെ ഒരു ഡ്രോ, പിന്നെ ഒരു വിൻ, അതും പോർച്ചുഗൽ. ജോർജിയയുടെ പല പ്ലെയേഴ്സിൻ്റെയും ഐഡലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അവർ അത് ഭയങ്കര ഫേമസ് ആയതാണ്. അവരുടെ ക്ലബ്, യങ്സ്റ്റേഴ്സിൻ്റെ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. അപ്പോൾ അവിടുത്തെ പ്ലെയേഴ്സൊക്കെ ഇപ്പോൾ വലുതായി റൊണാൾഡോനെ എതിരെ ഒരു മാച്ച് വരുന്നത് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു പ്ലെയേഴ്സിനൊക്കെ. ആ ഒരു മാച്ച് അവർ വിൻ ചെയ്യലൊക്കെ ഒരു ഭയങ്കര ഒരു സ്റ്റോറി. ശരിക്കും യൂറോ കപ്പിലെ ഒരു ബെസ്റ്റ് സ്റ്റോറി ലൈൻ തന്നെയാണ് ആ ജോർജിയയുടെ ഒരു ക്വാളിഫയർ റൗണ്ട്. പക്ഷേ ഈ സ്റ്റോറി ലൈൻ മിക്കവാറും കട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം സ്പെയിനാണ്. സ്പെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 വിന്നാണ്, അതും ചെറിയ വിന്നൊന്നുമല്ല. ക്രൊയേഷ്യനെ 3 ഗോളിൽ തോപ്പിച്ച്, ഇറ്റലീനെ തോപ്പിച്ച്, അൽബേനിയനെ തോപ്പിച്ച്. ക്രൊയേഷ്യയും ഇറ്റലിയും സ്ട്രോങ് ടീമാണ്, ചാമ്പ്യൻസ് ആണ് ഇറ്റലി. അവരെയൊക്കെ തോപ്പിച്ചാണ് സ്പെയിൻ വന്നേക്കുന്നത്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് മാച്ച് ആയിരിക്കും. ഗോൾസ് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. കാരണം ജോർജിയ ആണെങ്കിൽ ഗോൾ സ്കോർ ചെയ്ത ടീം, സ്പെയിൻ ആണെങ്കിൽ ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തില്ല. പക്ഷെ അത് ബ്രേക്ക് ആവുമെന്ന് തോന്നുന്നു ക്വാളിഫയിങ് റൗണ്ടിൽ. എനിക്ക് തോന്നുന്നു ഒരു 2-1 ആണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ഈ മാച്ചിൽ. സ്പെയിൻ അടുത്ത റൗണ്ടിലോട്ട് പോകും. Going to the next match, France versus Belgium. France versus Belgium big മാച്ചാണ് football world. പക്ഷേ ഗ്രൂപ്പ് സ്റ്റേജ് നോക്കിയാണെങ്കിൽ പെർഫോമൻസ് അത്ര പോരായിരുന്നു. രണ്ട് ടീമും ഗ്രൂപ്പ്സിൽ സെക്കൻഡ് പൊസിഷനാണ് ഫിനിഷ് ചെയ്തത്. ബെൽജിയത്തിൻ്റെ ഗ്രൂപ്പിൽ സെക്കൻഡ് പൊസിഷൻ വന്നപ്പോൾ റൊമേനിയയാണ് ഫസ്റ്റ് നിന്നത്. അപ്പോൾ അത്ര ഒരു സിറ്റുവേഷൻ ആയിരുന്നു ബെൽജിയത്തിൻ്റെ. അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രാൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓസ്ട്രിയയാണ് അവരെക്കാട്ടി മോളിൽ പോയത്. ഫ്രാൻസിന് 5 പോയിന്റ്, സെക്കൻഡാണ് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. അപ്പം അത്ര ഒരു സാറ്റിസ്ഫൈങ് പെർഫോമൻസ് ആയിരുന്നില്ല രണ്ട് ടീമിൽ നിന്നും വന്നത്. പക്ഷേ ഈ ഒരു മാച്ച് നല്ല എക്സൈറ്റിംഗ് ആണ്. രണ്ട് ടീമിൻ്റെ പെർഫോമൻസ് അത്ര മോശമാണെന്ന് പറയാൻ പറ്റില്ല, നല്ലോണം കളിക്കുന്നുണ്ട്. ഇപ്പോൾ ലുക്കാക്കു കുറേ ഗോൾ സ്കോർ ചെയ്തു, പക്ഷേ മിക്കത് ഓഫ് സൈഡായി. Team Performance നല്ലതായിട്ട് വരുന്നുണ്ട്. ഡിബ്രൂനാണെങ്കിലും ഗോൾ സ്കോർ ചെയ്ത് വിൻ ചെയ്യിപ്പിക്കുകയൊക്കെ ഉണ്ടായി. ഫ്രാൻസിൻ്റെ കാര്യം നോക്കണമെങ്കിൽ നല്ലൊരു കോച്ചാണ്, ഡെസ്റ്റാൻ വേൾഡ് കപ്പൊക്കെ വിൻ ചെയ്ത കോച്ചാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അവർക്ക് എംബാപ്പയുടെ ഇഞ്ചുറി ശരിക്കും ഒരു അടിയായി, നോസ് ഇഞ്ചുറി വന്നത് അതൊരു പ്രശ്നമായി, ഒരു മാച്ച് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫിയറിലായിരിക്കും എംബാപ്പ നിൽക്കുന്നത്. അധികം അധികം ഡി ബോക്സിലൊക്കെ കോർണറിലൊക്കെ പോലെ ഒന്നും നടക്കില്ല. അപ്പോൾ അതൊരു ഡിസപ്പോയിൻറ്റിങ് ഫാക്ടറാണ്. പക്ഷേ ആ സമയത്ത് കാന്റെയൊക്കെ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് 2 മാച്ച് മാൻ ഓഫ് the മാച്ചൊക്കെ വന്ന് നല്ലൊരു പെർഫോമൻസ് ഗ്രൂപ്പ് സ്റ്റേജിൽ കൊണ്ടുവന്നാൽ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആ ഒരു പ്ലെയർ, ഒരു 33 വയസ്സുള്ള പ്ലെയർ ഒന്ന് അത്രയും വലിയ ഷൈൻ, അത്രയും വലിയ സ്റ്റേജിലൊന്ന് ഷൈൻ ചെയ്യുന്നത്, ഗ്രൂപ്പ് ടീമിലോട്ട് തിരിച്ച് വിളിച്ചൊരു പ്ലെയർ വന്ന് കളിക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് മാച്ചിൽ ഫ്രാൻസ് വിൻ ചെയ്യും, ഒരു 2-1 വിന്നായിരിക്കും. എംബപ്പെ ഒരു വിന്നിങ് ഗോൾ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഡിബ്രൂയിൻ്റെ ഒരു ഗോളും കാണാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നു. 2-1 പ്രെഡിക്റ്റ് ചെയ്യും. Next match Portugal versus Slovenia. ഇതിൽ സ്ലോവേനിയ നോക്കണമെങ്കിൽ മൂന്നും ഡ്രോ മാച്ചാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പോർച്ചുഗൽ ഒരു ഈസി ഫിക്സ്ചർ തന്നെയാണ്. പോർച്ചുഗൽ നല്ലൊരു പെർഫോമൻസ്, ഗ്രൂപ്പ് സ്റ്റേജിൽ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ആദ്യത്തെ 2 മാച്ച് സൂപ്പറായിരുന്നു, നല്ലോണം ഗോൾ സ്കോർ ചെയ്ത് തന്നെയാണ് ജയിച്ചേക്കണത്. പക്ഷെ മൂന്നാമത്തെ മാച്ച് വന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ലെവലിലെ 8 പ്ലേയേഴ്സിനെയാണ് മാറ്റിയത്. ജോർജിയ ആണെങ്കിൽ ഒന്ന് സെറ്റായ ടീമുമാണ്. 2 മാച്ച് ഈ യൂറോ കപ്പിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓരോ മാച്ചസ് കഴിയുന്തോറും ടീം സെറ്റായിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് എല്ലാവരും ടീം. അപ്പോൾ മൂന്നാമത്തെ മാച്ചിൽ പോർച്ചുഗൽ 8 പ്ലേയേഴ്സിനെ മാറ്റിയതും റൊണാൾഡോ മാത്രം അങ്ങനത്തെ ഒരു സെറ്റപ്പ് വന്നപ്പോൾ എന്തായാലും ശരിക്കും സ്ട്രഗിൾ ചെയ്യുമെന്ന് തോന്നിയായിരുന്നു. പക്ഷേ 2-0 വിന്ന് വരെ അങ്ങനെ പോകുമെന്ന് വിചാരിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ പ്ലേയേഴ്സ് ഒന്ന് ജയിപ്പിക്കുമെന്നൊക്കെ ഉള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു. പക്ഷേ ജോർജിയ ആ മാച്ച് ജയിച്ച് ക്വാളിഫൈ ആണ് ഉണ്ടായത്. അപ്പോൾ പോർച്ചുഗൽ റൗണ്ട് ഓഫ് 16 ആദ്യം തന്നെ ഉറപ്പിച്ച ടീമുകളിൽ ഒന്നായിരുന്നു. റൗണ്ട് ഓഫ് 16-ൽ സ്ലൊവേനിയ അതൊരു ഈസി വിൻ തന്നെ ആയിരിക്കും. ഒരു 3 ഗോൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ റൊണാൾഡോൻ്റെ റെക്കോർഡും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരു ഗോൾ സ്കോർ 6 ടൂർണമെൻറ്റിൽ യൂറോ കപ്പിൽ 6ാമത്തെ യൂറോ കപ്പ് കളിക്കുന്നത്. അപ്പോൾ അതിലും ഒരു ഗോൾ സ്കോർ ചെയ്ത് ഒരു റെക്കോർഡ് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അതൊരു നടക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു സംഭവമാണ്. ക്വാളിഫൈ ആവണം, ഗോൾ സ്കോർ ചെയ്യണം, ഭയങ്കര ഫാൻസിനാണെങ്കിലും എക്സൈറ്റിങ് സംഭവമാണ്. അത് നടക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. 3-0. Going to the next match, Romania versus Netherlands. Romania versus Netherlands ഒരു ട്രിക്കി മാച്ചാണ്. കാരണം റൊമേനിയ ബെൽജിയം ഉള്ള ഗ്രൂപ്പിൽ ടോപ്പേഴ്സായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഫ്രാൻസുള്ള ഗ്രൂപ്പിൽ നെതർലാൻഡ്സ് തേർഡായിട്ടാണ് വന്നത്. അതും ഫ്രാൻസ് ഫസ്റ്റ് എത്തിയില്ല, ഓസ്ട്രിയയാണ് ഗ്രൂപ്പിൽ ഫസ്റ്റ് എത്തിയത്. മരണമാസ് തന്നെ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു മാച്ചിൽ നെതർലാൻഡ്സ് വിൻ ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം ഫ്രാൻസായിട്ട് ഡ്രോ പിടിക്കാൻ പറ്റി നെതർലാൻഡ്സിന്, പോളണ്ടായിട്ടൊരു വിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നെതർലാൻഡ്സ് കുറച്ചും കൂടി ബെറ്റർ പെർഫോമൻസ് ആണെങ്കിലും ബെറ്റർ ആണ്, നല്ലൊരു പെർഫോമൻസ് ആണ്. റൊമേനിയ ആണെങ്കിൽ വിൻ ആയത് ഉക്രൈനായിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നെതർലാൻഡ്സ് റൊമേനിയനെ തോപ്പിക്കും. ഫുട്ബോൾ വേൾഡിലെ ജയൻസ് ആണ് നെതർലാൻഡ്, അതുകൊണ്ട് തന്നെ 2-0 വിൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് നെതർലാൻഡ്സ് വിൻ. റൗണ്ട് ഓഫ് 16-ലെ ലാസ്റ്റ് മാച്ച് അണ്ടർ ഡോഗ്സ് തമ്മിലുള്ള മാച്ചാണ്. പക്ഷേ ഇത് നിസാര അണ്ടർ ഡോഗ്സ് അല്ല. ഒന്ന് ഓസ്ട്രിയയും രണ്ടാമത് ടർക്കിയാണ്. ഇപ്പോൾ ഗോള് ഒരുപാട് സ്കോർ ചെയ്യുന്ന രണ്ട് ടീംസ് തമ്മിലുള്ള മാച്ച്. ടർക്കി ആണെങ്കിലും ഓസ്ട്രിയ ആണെങ്കിലും ഒരു ലോസും രണ്ട് വിന്നും ഉണ്ടായിരിക്കണത്. രണ്ടുപേർക്ക് സെയിം പോയിന്റ്, 6 പോയിന്റ് തന്നെയുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, 5 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, 6 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്. 5 ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ട് രണ്ട് ടീമും. അങ്ങനത്തെ ഒരു സ്റ്റാറ്റാണ് ഇവർക്കുള്ളത്. ഗോൾ കൺസീഡ് ചെയ്യുന്നുണ്ട്, ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റാറ്റിൽ സിമിലർ ആയിട്ടുള്ള രണ്ട് ടീംസ് തമ്മിലാണ് കളിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഓസ്ട്രിയ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു വേറിട്ട് തന്നെ ഒരു ടീമായിരുന്നു. ടർക്കി നോക്കുകയാണെങ്കിലും ആ റയൽ മാഡ്രിഡ് പ്ലെയർ ആർഡ ഗുളറിൻ്റെ ഒരു പെർഫോമൻസ് ഇത്ര ഒരു റീച്ചിലോട്ടാണ് എത്തുന്നത്. ആ പുള്ളിയുടെ ഒരു പെർഫോമൻസ് എന്തുകൊണ്ട് പെരസ് ഇങ്ങനെ ഒരു പ്ലെയർ ടർക്കിയിൽ നിന്ന് കൊണ്ടുവന്നു എന്നുള്ള ചർച്ചകളവരെയൊക്കെ എത്തി. ആ ഒരു പ്ലെയറിൻ്റെ ഒരു ബ്രില്യൻസ് വേറെ ലെവൽ തന്നെയാണ്, ഒന്നും പറയാനില്ല. ആ മാച്ച് കണ്ടവർക്കറിയാം എവിടെ നിന്നാണ് ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. ഗോൾ സ്കോർ ചെയ്ത് മാത്രമല്ല, അടുത്ത മാച്ചിൽ സബ് ഇറങ്ങിയിട്ടുള്ളൊരു പെർഫോമൻസും ബ്രില്യൻ്റ് തന്നെയായിരുന്നു. അപ്പോൾ റയൽ മാഡ്രിഡ് ഒരു ഒറ്റ നോക്കുന്ന പ്ലെയർ തന്നെയാണ്, അത് ഒന്നും പറയാനില്ല. ആ പ്ലെയർ വേറെ ലെവലാവും ആ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിലോട്ട് വന്ന് കഴിയുമ്പോൾ. പക്ഷെ അതിനെക്കാട്ടിയും വലിയ മാസമായിരുന്നു റാഗ്നിക്, ഓസ്ട്രിയയുടെ കോച്ച് കാണിച്ചത്. സീനെന്നൊക്കെ നെതർലാൻഡ്സിനൊക്കെ 3 ഗോളൊക്കെ അടിച്ച് തോപ്പിക്കാന്ന് വെച്ചാൽ ചെറിയ സംഭവമൊന്നുമല്ല. നെതർലാൻഡ്സ് ആണെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു ഗോളടിക്കും തിരിച്ചടിക്കും, ഒരു ഗോളടിക്കും തിരിച്ചടിക്കും, അങ്ങനത്തെ ഒരു മാച്ചായിരുന്നു. എന്നിട്ടും 3 ഗോളടിച്ച് ജയിച്ച് ഭയങ്കര ഒരു മാസം. ആ ഗ്രൂപ്പിൽ ടോപ്പ് ഫ്രാൻസിൻ്റെ നെതർലാൻഡ്സ് ഉള്ളപ്പോൾ ഓസ്ട്രിയ ഒന്ന് മുകളിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര മാസമായിരുന്നു. റാഗ്നിക്കിനെ എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ്. യുണൈറ്റഡിൽ കോച്ച് ചെയ്തപ്പോൾ തന്നെ ഒരു ബ്രില്യൻസ് ഒക്കെ അറിയാമായിരുന്നു. God father of Jurgen press എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പിലെ കോച്ചാണ്. അതൊരു മരണമാസ സംഭവം തന്നെയായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ അടുത്ത മാച്ച്, ആ last match Austria versus Turkey. എന്താ പറയുക, ഒരു നെതർലാൻഡ്സ് പോലെ തന്നെ ഒരു സ്കോർ ലൈനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു 3-2 ഓസ്ട്രിയ അടുത്ത മാച്ചിലോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതൊരു ട്രിക്കി മാച്ചാണ്, എങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാം. എന്നാലും എനിക്ക് തോന്നുന്നു 3-2 ഓസ്ട്രിയ വിൻ.